എന്റെ യുദ്ധം ഹിന്ദുമതത്തിലെ ശക്തിയോടാണ്. ആ ഹിന്ദുമതത്തിലെ ശക്തിയെ ഇല്ലായ്മ ചെയ്യലാണ് എൻ്റെ ആത്യന്തിക ലക്ഷ്യം. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പ്രസംഗിച്ച ചില വാക്കുകളിൽ ചിലത് മാത്രമാണിത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ നേതാക്കളുടെ പ്രസംഗങ്ങളും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗവും വൈറലാകുന്നു എന്ന തരത്തിലാണ് ഈ വാചകങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നത്. യേശുവിനെ അനുകൂലിച്ചുകൊണ്ട് ഹിന്ദുമതത്തിനെതിരായി രാഹുൽ ഗാന്ധി സംസാരിച്ചുവെന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയിലാണ് രാഹുൽ ഗാന്ധി ഹിന്ദു വിരുദ്ധത പുറത്തെടുത്തത് എന്ന് പോസ്റ്റിൽ ആരോപിക്കുന്നു. എന്താണ് ഈ പറയുന്നതിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് നോക്കാം. സംഭവം നടന്നുവെന്ന് പറയുന്നത് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പശ്ചാത്തലത്തിലായതുകൊണ്ട് Anweshanam അവിടുന്ന് തന്നെ തുടങ്ങാം. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം രാഹുൽ ഗാന്ധിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. രണ്ട് മണിക്കൂർ അൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയുടെ ഒരു മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റ് സമയം മുതലാണ് വിവാദ പ്രസംഗം ഉൾപ്പെടുന്നത്. ഹിന്ദുധർമ്മത്തിൽ ശക്തി എന്ന വാക്കുണ്ടെന്ന് പറഞ്ഞതിനു ശേഷം നമ്മൾ ശക്തിയോടാണ് പോരാടുന്നതെന്നും രാഹുൽ പറയുന്നുണ്ട്. ഈ ഭാഗമാണ് വിവാദമായതും. എന്നാൽ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ഒരു ശക്തിയോടാണ് പോരാടുന്നതെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. തുടർന്നുള്ള പ്രസംഗ ഭാഗങ്ങളിൽ E D, E V M machine തുടങ്ങിയ കാര്യങ്ങളിലെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ശക്തി എന്ന വാക്കും അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഹിന്ദുധർമ്മത്തിലെ ശക്തിയോടാണ് പോരാടുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നാരോപിച്ച് ബി ജെ പി അനുകൂലികളും നേതാക്കളും രംഗത്ത് വരുന്നു. ഈ പരാമർശം കോൺഗ്രസിന്റെ ഹിന്ദു വിരുദ്ധതയുടെയും സ്ത്രീ വിരുദ്ധതയുടെയും തെളിവാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും സമീപിച്ചു. ഇതേ തുടർന്ന് സംഭവത്തിൽ വിശദീകരണവുമായി രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. തന്റെ വാക്കുകൾ പ്രധാനമന്ത്രി വളച്ചൊടുക്കുകയാണെന്നും താൻ ഉദ്ദേശിച്ച ശക്തി നമ്മൾ എതിരിടുന്ന ശക്തിയാണെന്നും ശക്തിയുടെ മുഖം മൂടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് വൈറൽ പോസ്റ്റിൽ ആരോപിക്കുന്നത് പോലെ ഹിന്ദുമതത്തിലെ ശക്തിയോടാണ് കോൺഗ്രസ് പോരാടുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. കൂടാതെ യേശുവാണ് ഒരേ ഒരു ദൈവമെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എവിടെയും പറയുന്നില്ല. ശക്തിയെ നേരിടുകയാണെന്ന രാഹുലിന്റെ പരാമർശം മാത്രമാണ് ഇപ്പോൾ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്.